പ്രിയമിത്രങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ശനീശ്വരനെ കുറിച്ച്, അതായത് നവഗ്രഹങ്ങളിൽ പെടുന്ന ഗ്രഹമായ ശനീശ്വരനെ കുറിച്ചും സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിനെ കുറിച്ചും പിന്നെ ജ്യോതിഷത്തെക്കുറിച്ചാണ്. ജ്യോതിഷം ശനിയെക്കുറിച്ച് എന്താണ്, ശനീശ്വരനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ ശനീശ്വരൻ അഥവാ ശനി എന്ന ഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ചെറുതായിട്ടൊരു പരിഭ്രമവും ഭയവും ഒക്കെ ഉണ്ടാകും. കാരണം നമ്മളൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത് ശനി അല്ലെങ്കിൽ അഥവാ ശനീശ്വരൻ എന്ന് പറഞ്ഞാൽ ക്രൂരനും ദോഷഫലങ്ങൾ, അതായത് മോശഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹവുമായിട്ടാണ് ശനീശ്വരനെ നമ്മൾ കാണുന്നത്. എന്നാൽ വാസ്തവം അങ്ങനെയല്ല. ശനീശ്വരൻ എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിൽപ്പെടുന്ന ഒരു ഗ്രഹമാണ്. പക്ഷേ സൽക്കർമ്മങ്ങൾ, അതായത് നമ്മൾ നേരായ വഴിക്കാണ് സഞ്ചരിക്കുന്നതെങ്കിൽ സൽഫലങ്ങൾ നൽകുകയും നമ്മുടെ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് തെറ്റായ മാർഗത്തിലാണ് പോകുന്നതെങ്കിൽ അതികഠിനമായ ഫലങ്ങളും നൽകുന്ന ഒരു ഗ്രഹമാണ് സാക്ഷാൽ ശനീശ്വരൻ. ശനി പ്രതികൂലമായി നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് സമ്പൂർണ്ണമാകില്ല, സക്സസ് ആവില്ല. മനസ്സിലായില്ലേ? അതിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടില്ല, നഷ്ടങ്ങൾ വരും, മനസ്സിന് പ്രയാസം ഉണ്ടാകും, മനോദുഃഖം ഉണ്ടാകും, അപമാനിക്കപ്പെടും. മനസ്സിലായോ? അപ്പോൾ പൊതുസമൂഹത്തിന് ആണെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മുമ്പിലാണെങ്കിലും അപമാനിതനാകും. കൂടാതെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പ്രതികൂലമാകും. നമ്മൾ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നതെങ്കിലും അത് നമുക്ക് പ്രതികൂല ഫലമാണ് നൽകുന്നത്. അത് ശനി എന്താ പറയുക, അനിഷ്ടസ്ഥാനത്ത് നിൽക്കുമ്പോഴുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെയാണ് റിക്കവർ ചെയ്യേണ്ടത്, അതായത് ഈ ശനിയുടെ ദോഷത്തെ നമുക്ക് എങ്ങനെ അതിൽ നിന്ന് പുറത്ത് കടക്കാം, അല്ലെങ്കിൽ ആ നെഗറ്റീവായിട്ടുള്ള ആ ദോഷഫലത്തെ പോസിറ്റീവാക്കി സൽഫലമാക്കി എങ്ങനെ മാറ്റാം, അത് ആ ദോഷങ്ങളിൽ നമുക്ക് എങ്ങനെ പുറത്ത് കടക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നവഗ്രഹങ്ങളുടെ ഇടയിൽ ഈശ്വരസ്ഥാനം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരേ ഒരു ഗ്രഹമേ ഉള്ളൂ, അത് ശനിയാണ്. അപ്പോൾ ശനിയുടെ മാതാപിതാക്കളെന്ന് പറയുന്നത് സൂര്യനും ഛായാദേവിയുമാണ്. ഛായാദേവി സൂര്യനുണ്ടായ പുത്രനാണ് ശനി അഥവാ ശനീശ്വരൻ. അപ്പോൾ ഈ ശനീശ്വരന് ഈശ്വര പദവി നൽകിയത് സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ്. ഒരിക്കൽ ശനി അദ്ദേഹത്തെ ബാധിക്കുകയുണ്ടായി, മാത്ര നേരത്തേക്ക് അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം സാക്ഷാൽ പരമശിവൻ ശനിക്ക് ശിക്ഷിക്കാനുള്ള അധികാരം കൊടുത്തു. അതായത് ആരാണോ തൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് നീങ്ങുന്നത് അവരെ നേരായ മാർഗത്തിൽ കൊണ്ടുവരാനും അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കാനുമുള്ള ഒരു അധികാരം ശനിക്ക് കൊടുക്കുക വഴി ശനിയെ ഈശ്വരസ്ഥാനം കൂടെ നൽകിയെന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അങ്ങനെയാണ് ശനിക്ക് ഈശ്വരസ്ഥാനം വരുന്നത്. പറയുകയാണെങ്കിൽ അഴുക്ക് ചാല, അതായത് അഴുക്ക് നിറഞ്ഞ പ്രദേശം, കശാപ്പുശാലകൾ, അതായത് ഇറച്ചി വെട്ടുന്ന സ്ഥലം, അതുമല്ല എങ്കിൽ ഇടുങ്ങിയ വഴികൾ, ഇരുമ്പ്, ലോഹത്തിൽ പറയുകയാണെങ്കിൽ ഇരുമ്പ്, അതുപോലെ എള്ളെണ്ണ, ഇതൊക്കെ ശനിക്ക് കാരകത്വമുള്ള, ശനിയുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണ്. ഇത്തരം സ്ഥലങ്ങളിൽ നമുക്ക് ഈ ശനി ബാധിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എത്തപ്പെടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സാത്വികനായ ഒരാൾ, അയാൾ സസ്യബുക്കാണ്, മത്സ്യമാംസാദികളൊന്നും കഴിക്കില്ല. ആ വ്യക്തി ഇപ്പൊ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മഴ വരുന്നു, അല്ലെങ്കിൽ ഒരു ഇടിമിന്നലൊക്കെ വരുന്നു. ഈ വ്യക്തി ചെറുതായിട്ടൊന്ന് ഭയക്കുന്നു. മഴ നനയാതിരിക്കാനായിട്ട് അടുത്ത് നോക്കുമ്പോൾ ഒരു ഇറച്ചിക്കടയായിരിക്കും കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന് വേറെ വഴിയൊന്നുമില്ല. അദ്ദേഹം ഈ കശാപ്പുശാലകളെ അങ്ങോട്ടേക്ക് പോകുന്നു, അവിടെ കയറി നിൽക്കുന്നു. അപ്പോൾ കുറച്ച് സമയത്തേക്കാണെങ്കിലും ആ ശനി ബാധിച്ചിരിക്കുന്നത് കൊണ്ട് ഈ സാത്വികൻ ഈ കശാപ്പുശാലയുടെ സാമീപ്യം, അതായത് കശാപ്പുശാലയുടെ അടുത്ത് നിൽക്കേണ്ടി വരുന്നു. ഇദ്ദേഹം സസ്യബുക്കാണ്, മത്സ്യമാംസാദികൾ കഴിക്കില്ല, ഇറച്ചി മേടിക്കേണ്ടതോ കഴിക്കേണ്ടതോ ആയിട്ടുള്ള ആവശ്യമില്ലാത്ത വ്യക്തിയാണ്. എന്നാൽ ഇദ്ദേഹം ഈ ശനി ബാധിക്ക കൊണ്ട് മാത്രമാണ് ഈ കശാപ്പുശാലയുടെ അടുത്ത് പോകേണ്ടി വന്നത്. അതുപോലെ തന്നെ ഒരു സാത്വികനായ ഒരാൾ, ഒരു ഉദാഹരണം പറഞ്ഞാണ്, ഇദ്ദേഹം ഒരു വാഹനം ഓടിക്കുന്ന ആളാണെന്ന് കരുതുക. ഇദ്ദേഹം സസ്യബുക്കാണ്, മത്സ്യമാംസാദികൾ കഴിക്കില്ല. അപ്പൊ ഇദ്ദേഹത്തിന് വാഹനം ഓട്ടമില്ല, ഓട്ടമൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി വന്നിട്ട് പറയാണ്, ഒരു ഓട്ടമുണ്ട്, വരുന്നോ, കുറച്ച് എരുമകളെ അല്ലെങ്കിൽ കുറച്ച് കാളകളെ ഈ വണ്ടിയിൽ കയറ്റി ഇറച്ചി വെട്ടുന്ന സ്ഥലത്ത് കടയിൽ എത്തിക്കുക എന്നുള്ളതാണ് ജോലി. നിനക്കവിടെ റിസ്ക് ഒന്നുമില്ല, നീ ഒന്നും ചെയ്യണ്ട, വണ്ടി ഈ കാളകളല്ലേ എരുമകളുള്ള സ്ഥലത്ത് കൊണ്ട് നിർത്തുക, വണ്ടിയിൽ ഞങ്ങൾ കയറ്റിക്കോളാം, ഈ പറയുന്ന ഇറച്ചി വെട്ട് സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടിറക്കിക്കോളാം, നീ അതിൽ വണ്ടി ഓടിക്കുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ അദ്ദേഹം പോകുന്നു, ഈ എരുമകളെ അല്ലെ കാളകളെ എടുത്തോണ്ട് ഈ ഇറച്ചി വെട്ട് കടയുടെ അവിടെ കൊണ്ട് ഇറക്കുന്നു. അപ്പോൾ ഈ വ്യക്തിക്ക് ആ കശാപ്പുശാലയുമായിട്ട് ബന്ധം വരുന്നില്ലേ? സാത്വികനാണ്, സസ്യ മത്സ്യമാംസാദികൾ കഴിക്കാറില്ല, പക്ഷെ ബന്ധം വരുന്നു. അതാണ് ശനി ബാധിക്കുമ്പോൾ ഇങ്ങനെയാണ് ആ ബന്ധം വരുന്നത്. അപ്പൊ ചിലപ്പോ ഇടുങ്ങിയ മാർഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ചില സമയത്ത് നമ്മൾ ശനി ബാധിച്ചിരിക്കുന്ന സമയത്ത് നല്ല ശുഭ്രവസ്ത്രം, വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് വെള്ള ജുബയോ വെള്ള ഷർട്ടോ വെള്ള മുണ്ടൊക്കെ ഉടുത്ത് നമ്മൾ നിരത്തിലൂടെ നടങ്ങി ഇങ്ങനെ നടന്നു പോവുകയാണ്. മഴയൊന്നുമില്ല, സാധാരണ മഴക്കാലമില്ലാത്തൊരു സമയത്ത് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് വഴിയിൽ പൈപ്പ് പൊട്ടുകയോ അല്ലെ മറ്റേതെങ്കിലും വിധത്തിൽ അവിടെ കുറച്ച് ചെളിവെള്ളം കിടപ്പുണ്ടാകും. മനസ്സിലായോ? നമ്മളിങ്ങനെ നടന്നു നീങ്ങുന്ന സമയത്ത് മുൻവശത്തൂടെ ഒരു ടൂ വീലറോ അതല്ലെങ്കിൽ ഒരു ഫോർ വീലറോ അതൊന്നുമല്ല എങ്കിൽ അതൊരു മാവിൻ ചോട്ടിലോ ഒരു തെങ്ങിൻ ചോട്ടിലോ ആയിരിക്കും. നിങ്ങൾ അതിനടുത്ത് നടന്നെത്തുമ്പോൾ കൃത്യമായിട്ട് മാങ്ങയോ അല്ലെങ്കിൽ ഒരു തേങ്ങയോ ഈ വെള്ളത്തിലോട്ട് വീഴുകയും ആ വെള്ളം തെറിച്ച് നിങ്ങളുടെ വസ്ത്രത്തിലാവുകയും ചെയ്യും. അതാണ് ശനി ബാധിച്ചിരിക്കുമ്പോൾ അഴുക്ക് പറ്റുന്നു എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അങ്ങനെയാണ് ആ ശനി ബാധിക്കുമ്പോഴുള്ള ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ശനീശ്വരൻ നമ്മളെ എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ശനി ശനിയുടെ ആ ദോഷം അതെങ്ങനെയാണെന്നുള്ളത് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു കവല, ഒരു ജംഗ്ഷൻ, ഒരു ജംഗ്ഷനിലോട്ട് നാല് പാടുന്ന ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു വാഹനത്തിൽ അങ്ങോട്ട് ടൂ വീലറിലോ ഫോർ വീലറിലോ നമ്മൾ ആ ജംഗ്ഷനിലോട്ട് എത്തി. അപ്പോൾ നമുക്ക് പോകേണ്ട ദിശ ഏതാണെന്ന് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് കാണിക്കും. ആരെ കാണിക്കും? അവിടെ നിൽക്കുന്ന ആ ബന്ധപ്പെട്ട ഗതാഗതം നിയന്ത്രിക്കുന്ന ആ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനെ നമ്മൾ നമുക്ക് പോകേണ്ട ദിശ കാണിച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് സിഗ്നൽ കൊടുക്കും. അപ്പൊ അത് മനസ്സിലാക്കി അദ്ദേഹം നമ്മളെ ആ ദിശയിലോട്ട് തിരിച്ചുവിടും. ശരിയല്ലേ? അതിന് പകരം നമ്മൾ നമുക്ക് തോന്നിയ പോലെ വണ്ടി അതിനകത്തോട്ട് കൊണ്ടുവന്ന് ഇടിച്ചു കയറ്റിയാൽ എന്താ സംഭവിക്കുക? നമുക്കും കുഴപ്പം വരും, വണ്ടിക്ക് കേടുപാട് സംഭവിക്കും, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാകും. അപ്പോ ആ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ നമ്മളെ അവിടെ തടഞ്ഞു വെച്ച് ശിക്ഷ കൊടുക്കും, അതായത് പെറ്റിയടിക്കും, പെനാൽറ്റി കൊടുക്കും. മനസ്സിലായോ? അത് തന്നെയാണ് ശനീശ്വരൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കമാൻഡ് അനുസരിച്ച് നമ്മൾ ആ കൃത്യമായ റൂട്ടിലൂടെ പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അല്ല അതിനെയൊക്കെ തെറ്റിച്ച് നമ്മൾ അഹങ്കാരത്തോടെ നമ്മുടെ നമുക്ക് നമ്മുടെ ശക്തി കാണിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ശിക്ഷകൾ കിട്ടും. അത് തന്നെയാണ് ശനീശ്വരൻ ചെയ്യുന്നത്. അല്ലാതെ ശനി എന്ന് പറയുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ശനി കഠിന ശിക്ഷ നൽകും അങ്ങനെ ഇങ്ങനെ, അത് കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ കമാൻഡ് അനുസരിക്കുക. അതായത് ആ കർത്തവ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നവർക്കാ. അല്ലാതെ കൃത്യമായ രീതിയിൽ ജോലി ചെയ്തും തൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നവരെ ഒരു കാരണവശാലും ശനി പീഡിപ്പിക്കുകയില്ല. മനസ്സിലായോ? ശനി, കണ്ടകശനി, ജന്മശനി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കൃത്യമായ ഡ്യൂട്ടി നിർവഹിച്ച് കൃത്യമായി മുമ്പോട്ട് പോയാൽ ശനിയുടെ പീഡ കുറയും, ശനി നിങ്ങളെ ഉപദ്രവിക്കില്ല. അപ്പോൾ ശനി ദോഷ പരിഹാരത്തിനായിട്ട്, അപ്പോൾ ശനി ദോഷം ചെയ്യാത്ത, അതായത് ഉപദ്രവിക്കാത്ത രണ്ടേ രണ്ട് പേരാണ് പറയുന്നത്. ഒന്ന് ഹനുമാനാണ്, രണ്ട് നമ്മുടെ കേരളത്തിന്റെ ദേശദേവത, കേരളത്തിന്റെ ദേവത എന്നാണ് സാക്ഷാൽ അയ്യപ്പൻ, അതായത് ശ്രീ ശബരിമല ധർമ്മശാസ്താവ്.
അദ്ദേഹമാണ്. ഈ രണ്ട് പേരെയാണ് ശനി ബാധിക്കാത്തതായിട്ട് പറയ പറയുന്നത്. അപ്പോൾ ഹനുമാൻ എന്ന് പറയുന്നത് കൂടുതൽ നോർത്ത് ഇന്ത്യയിലാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്. അപ്പോൾ ഹനുമാൻ എന്ന് പറഞ്ഞാൽ സദാസമയവും മഹാവിഷ്ണുവിനെ, ശ്രീരാമചന്ദ്രനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ശനി ബാധിക്കുകയില്ലെന്നാണ് പറയുന്നത്. അതുപോലെ യോഗമുദ്രയിലിരിക്കുന്ന ധർമ്മശാസ്താവിനും ശനി ബാധിക്കില്ല. അപ്പൊ നമ്മള് മലയാളികള് ഈ അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഭാരതത്തിലുള്ള ആളുകള് ഈ ശബരിമലയിൽ വരികയും അയ്യപ്പനെ തൊഴുകയും അവിടെ വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുന്നത് ഈ ശനിദോഷം കുറയ്ക്കുന്നതിന്, ശനിയുടെ കഠിനത കുറയ്ക്കുന്നതിന് സഹായം. അപ്പൊ കൃത്യമായി വ്രതമെടുത്തൊക്കെ ശബരിമലയ്ക്ക് പോവുക. നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ വ്രതമെടുത്താൽ വളരെ ശനിയുടെ ദോഷമൊക്കെ വളരെ കുറഞ്ഞു കിട്ടും. അപ്പൊ ശബരിമല പോകുന്നത് നമ്മളെങ്ങനെയാ പോകുന്നത്? ഇവിടുന്ന് പമ്പയിൽ ചെന്നിട്ട് അവിടെ നിന്ന് നടന്നിട്ടാണ് പോകുന്നത് അല്ലേ? അങ്ങനെ പോകുന്നവരുണ്ട്. അല്ലാതെ അല്ലാതെയും ദീർഘദൂരം നടന്നു പോകുന്നവരുണ്ട്, പമ്പയിൽ ചെന്നല്ലാതെയും നടന്നു പോകുന്നവരുണ്ട്. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും പമ്പയിൽ ചെന്ന് കുളിച്ച് അവിടെ നിന്നാണ് നടന്നു പോകുന്നത്. അപ്പോൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഈ ട്രക്കിങ്ങിന് പോകുന്ന പോലെയോ പിക്നിക്കിന് പോകുന്ന പോലെയോ സുഖവാസത്തിന് പോകുന്ന പോലെയോ ഒന്നും പോകരുത്. കാരണം ശനിദോഷം ഉള്ളപ്പോഴും അതിൻ്റെ കഠിനത കുറയ്ക്കാനുമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ശനിദോഷത്തിൽ നിന്ന് വിടുതൽ കിട്ടും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടന്നു പോകുമ്പോൾ പാദരക്ഷകൾ ഉപയോഗിക്കരുതെന്നാണ് പറയുന്നത്. അതായത് ചെരുപ്പിടരുത്. അപ്പൊ നമ്മൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശബരിമലയ്ക്ക് പോകുന്ന ആളാണ്. അപ്പൊ കഴിഞ്ഞ തവണ പോയപ്പോൾ നല്ല ചൂടായിരുന്നു, നടക്കുന്ന വഴിയൊക്കെ പൊള്ളിക്കിടക്കുമായിരുന്നു. ഞാൻ ചെരുപ്പിടാതെ തന്നെയാണ് പോയത്. അപ്പോൾ നമ്മൾ ആ ചൂടിലൂടെ നടക്കുമ്പോൾ, ആ കല്ലിലും മുള്ളിലും ഒക്കെ കൂടെ നടക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന പീഡ മനസ്സിലായോ? അത് ശനിയുടെ പീഡയാണ്. അപ്പൊ നമ്മൾ ആ പീഡകളൊക്കെ അനുഭവിച്ച് നമ്മൾ മുകളിലെത്തുന്നു, സന്നിധാനത്തെത്തുന്നു. സന്നിധാനത്തെത്തുമ്പോൾ നല്ല തിരക്കും, അവിടെ നിന്ന് നമ്മൾ ചിലപ്പോൾ മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ടി വരും. മനസ്സിലാക്കൂ, നമ്മൾ അവിടെ നിന്നിട്ട് ആ അവിടെ നിൽക്കുന്ന ബന്ധപ്പെട്ടവരെ പ്രാഗയോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന അയ്യപ്പന്മാരോട് ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ അനുഭവിക്കുന്ന ആ പീഡ, അതായത് നമ്മൾ ആ മണിക്കൂറോളം വെള്ളം പോലും കിട്ടാതെ ചിലപ്പോൾ ക്യൂ നിൽക്കേണ്ടി വരും, അവശരാകും. ആ ക്യൂ നിൽക്കുന്നു, ആ ക്യൂ നിർത്തുന്നു, അല്ലെങ്കിൽ ആ അവിടെ നിൽക്കേണ്ടി വരുന്നു. അപ്പൊ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ കാലൊക്കെ മുറിയാം, കാല് പൊള്ളാം, ഇങ്ങനെ ക്ഷീണമൊക്കെ വരാം. മനസ്സിലായോ? അപ്പോ ഇതൊക്കെ ഈ ശനിയുടെ പീഡയുടെ ഭാഗമാണ്. അപ്പൊ നമ്മളിങ്ങനെ ഈ പീഡകളൊക്കെ ഏറ്റ് പോയി.
മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആ ശനിയുടെ കാഠിന്യം അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പോഴത്തെ കാലത്തൊക്കെ കാണാം ചെരുപ്പിട്ടിട്ട്, ഇപ്പൊ ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ ചെറുപ്പക്കാർ പോകുന്ന കണ്ടു, ചെവിയിൽ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് ഷൂസും ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. മനസ്സിലായോ? അങ്ങനെയൊന്നും അല്ല പോകേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ യാതൊരു പീഡനവും അനുഭവിക്കാതെ നമ്മൾ സിമ്പിളായിട്ട് അങ്ങ് പോവുകയാണ്. അപ്പൊ അവിടെ എവിടെയാ ശനി നമ്മുടെ പീഡ കുറയ്ക്കുന്നത്? തിരിച്ചു പോയി കഴിയുമ്പോൾ ഇതിനേക്കാൾ കഠിനത ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ ആ കൃത്യമായ അനുഷ്ഠാനത്തോടെ കെട്ടുമുറുക്കി ഈ പറയുന്ന പോലെ ചെരുപ്പൊന്നും ഇടാതെ നടന്ന് തന്നെ പോവുക. ചിലപ്പോൾ ക്യൂ നിൽക്കേണ്ടി വരും, ചിലപ്പോൾ ഭക്ഷണം കിട്ടിയെന്ന് വരില്ല, വെള്ളം കിട്ടിയെന്ന് വരില്ല. അതൊക്കെ ശനിയുടെ പീഡയായിട്ട് കണക്കാക്കിയാൽ മതി. മനസ്സിലായോ? ആ പീഡയോടുകൂടി നിങ്ങളുടെ കഷ്ടകാലമൊക്കെ തീർന്നു. ആ നിങ്ങൾ ഈ വർഷങ്ങളോളം അനുഭവിക്കുന്ന ആ ഒരു പീഡ, ആ ഒരു ദുഃഖമാണ് കുറച്ച് മണിക്കൂർ കൊണ്ട് ശനീശ്വരൻ ഇല്ലാതാക്കി തരുന്നത്. അതായത് സാക്ഷാൽ പരമശിവനെ ഓവിനകത്ത് ഒളിച്ചിരിക്കാനും കുത്തുകൊള്ളാനും ഒക്കെ ഇടയാക്കിയ ഒരു സംഭവമുണ്ട്. അതിവിടെ പറയുന്നില്ല, ഒരുപാടുണ്ട്, ആ ടൈം പോകും. അത് മാത്രം നേരത്തേക്കായിരുന്നു. അതോടുകൂടി അദ്ദേഹത്തിന്റെ ആ പീഡ കഴിഞ്ഞു എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ആ കുറച്ച് മണിക്കൂർ അനുഭവിക്കുന്ന ആ വിഷമവും ദുഃഖവും ഒക്കെ ആ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വിഷമവും ദുഃഖമൊന്നും ഇല്ല. മനസ്സിലായോ? അങ്ങനെയാണ് ശബരിമലയിൽ പോകേണ്ടതും അയ്യപ്പനെ തൊഴുത് വരേണ്ടത്. അവിടെ നമ്മൾ ഒരിക്കലും സുഖവാസത്തിനോ അല്ലെങ്കിൽ പിക്നിക്കിനോ അല്ലെങ്കിൽ ട്രക്കിങ്ങിനോ ഒന്നും അല്ല പോകേണ്ടത്. അവിടെ ശരണം വിളിച്ച് ഭഗവാനെ വിളിച്ച് തന്നെ പോകണം. എന്നാൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അവിടെ പലതും നടക്കും, പലരും പലതും പറയും, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും അല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം ഭഗവാനെ തൊഴുക എന്നുള്ളതാണ്. അതിനായിട്ട് മാത്രം അവിടെ പോവുക. അങ്ങനെ കൃത്യമായിട്ട് പോയാൽ ഒരു പരിധിവരെ നമ്മുടെ മനോവിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഇല്ലാതാകും. മനസ്സിലായോ? അപ്പൊ നമുക്ക് ശനിദോഷ പരിഹാരത്തിന് ചെയ്യേണ്ട വഴിപാടാണ് ധർമ്മശാസ്താവിന്, അല്ലെങ്കിൽ ധർമ്മശാസ്താവ് അടുത്തില്ല എങ്കിൽ പരമശിവന്, അത് ശിവന്റെ അമ്പലത്തിൽ നീരാജനം ചെയ്യാം. ശ്രദ്ധിക്കുക, നീരാഞ്ജനമല്ല, നീരാജനം, അങ്ങനെയാണത് പറയേണ്ടത്. നീരാജനം എന്നാൽ ഇഷ്ടദേവന് ആരതി ഒഴിയുക എന്നാണ്. അത് നമ്മൾ നീരാഞ്ജനം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നീരാജനം എന്ന് പറയുന്നത് ഒരു തേങ്ങ പൊട്ടിച്ചിട്ട്, പൊട്ടിച്ച് കുടിക്കാനോ മറ്റു കാര്യത്തിനോ ഒന്നും ഉപയോഗിക്കരുത്. അത് വെള്ളം വാർത്ത് കളഞ്ഞ ശേഷം ശനിയുടെ കാരകത്വമുള്ള എള്ള് വെച്ചുണ്ടാക്കിയ തിരി അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ കോട്ടൺ തുണി വൃത്തിയാക്കി അതിൽ എള്ള് നിറച്ച് കിഴി കെട്ടിയെടുക്കുന്നതാണ് എള്ള് കിഴി എന്ന് പറയുന്നത്. അപ്പൊ ഈ എള്ള് കിഴി എടുത്ത് ഈ തേങ്ങ മുറിച്ചതിനകത്ത് വെച്ചിട്ട് ശനിയുടെ തന്നെ കാരകത്വമുള്ള നല്ലെണ്ണ, നല്ലെണ്ണയ്ക്ക് ശനിയുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ആ നല്ലെണ്ണ ഈ ഇതിലോട്ട് ഒഴിക്കുന്നു, ആ തേങ്ങാപ്പൂളിലോട്ട് ഒഴിക്കുന്നു. നെയ്യോ വെളിച്ചെണ്ണയോ അവിടെ ഉപയോഗിക്കുന്നില്ല. കാരണം ഈ നല്ലെണ്ണയ്ക്കാണ് ശനിയുമായിട്ട് കാരകത്വം പറയുന്നത്. അതുകൊണ്ടാണ് നല്ലെണ്ണ ഒഴിക്കുന്നത്. ഒഴിച്ച ശേഷം അത് കത്തിച്ചിട്ട് ധർമ്മശാസ്താവിന്റെ മുമ്പിൽ ഇങ്ങനെ ആരതി ഒഴിഞ്ഞ ശേഷം അത് അവിടെ ഒരു മുഹൂർത്തം അവിടെ വെക്കുന്നു. അപ്പോൾ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് രണ്ട് നാഴികയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മിനിറ്റ് നാൽപ്പത്തെട്ട് മിനിറ്റ് സമയം ഇത് കത്തിച്ചു വെക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ. അത് പൊട്ടിച്ചു, എള്ളുകിടി വെച്ചു, കത്തിച്ചു, ഇങ്ങനെ കാണിച്ചിട്ട് മാറ്റി വെച്ചിട്ട് കാര്യമില്ല. അത് നാൽപ്പത്തെട്ട് മിനിറ്റ് അവിടെ കത്തി നിന്നാൽ മാത്രമേ ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ, ശനിദോഷ കാഠിന്യം കുറയത്തുള്ളൂ. അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ശാസ്ത്രം പറയുന്ന പോലെ നമ്മൾ ചെയ്താലേ ഇത്തരം പ്രവർത്തികൾക്ക് ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ വഴിപാടായിട്ട് ഇത് പൊട്ടിച്ചു, എള്ളുകിഴി വെച്ചു, എണ്ണ ഒഴിച്ചു, ഒന്ന് കാണിച്ചിട്ട് മാറ്റി അടുത്തയാളുടെ കൊണ്ട് അവിടെ വെക്കുന്നു, അതിന് ഫലപ്രാപ്തിയൊന്നുമില്ല. ഇതിനെ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് നാൽപ്പത്തെട്ട് മിനിറ്റ് മിനിറ്റ് അവിടെ പ്രകാശിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അത് ചെയ്യുക. ഇനിയിപ്പോ നിങ്ങൾക്ക് നീരാജനം ചെയ്യാൻ കഴിവില്ല, നിങ്ങൾ കഷ്ടപ്പാടിലാന്ന് വിചാരിക്കുക, പ്രശ്നമില്ല. എള്ളുകിഴി അവിടെ കിട്ടും അമ്പലങ്ങളിൽ, ഈ ധർമ്മശാസ്താവിൻ്റെ അല്ലെങ്കിൽ ശിവന്റെ അമ്പലത്തിൽ കിട്ടും. ആ എള്ളുകിഴി ഒന്നോ രണ്ടോ എണ്ണം എടുത്ത് അവിടെ വെച്ച് ആ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ചാൽ മതി, ചുരുങ്ങിയ രീതിയിൽ. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്റെ ദോഷങ്ങളൊക്കെ മാറ്റിത്തരണം, ശനിദോഷമൊക്കെ കുറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. അതിന് അതും ഫലപ്രാപ്തി കിട്ടും. കാരണം നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ആ ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ല വിഷമിക്കണ്ട. നടക്കൽ ചെന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഈ ദോഷത്തിൽ തന്നെ ഒഴിവാക്കണേ, ഈ ദോഷം കുറച്ച് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാലും മതി. അല്ലാതെ ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ഈ ശനിദോഷം എന്നൊക്കെ പറയുമ്പോൾ ഭയന്ന് വിറച്ച് പേടിച്ച് നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകും. ഈ ജ്യോത്സ്യൻ അല്ലെങ്കിൽ ജ്യോതിഷി എന്ന് പറയുന്നത് ആ ഇത് ഈ ജ്യോതിശാസ്ത്രം കൃത്യമായി അറിയാവുന്ന ആളായിരിക്കണം. ജ്യോതിഷ ശാസ്ത്രം കൃത്യമായി അറിയാവുന്ന ആളെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ മോസ്റ്റ് മോഡേൺ ന്യൂക്ലിയർ സോഫ്റ്റ്വെയർ ഒക്കെ വെച്ചിട്ട് മൊബൈൽ ഫോണിലും ടാബ്ലറ്റിലും ലാപ്ടോപ്പും ഒക്കെ ആയിട്ട് ഇരുന്നിട്ട് അതിലടിച്ചു നോക്കിയിട്ട് ഇതാണ് നിങ്ങൾക്കിപ്പോൾ അഷ്ടമത്തിലാണ്, നിങ്ങൾക്കിപ്പോൾ ജന്മത്തിലാണ്, നിങ്ങൾക്ക് ഏഴിലാണ്, നിങ്ങൾ കാഞ്ഞു പോകും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നവരുണ്ട്, ഉണ്ട്, അങ്ങനെ ഉണ്ട്. അപ്പൊ ഒരുപാട് അമ്മമാരും സഹോദരിമാരും വിഷമത്തോടെ പറയുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. കനത്ത ഫീസും മേടിച്ച് ഇതൊക്കെ നോക്കിയിട്ട് ഇല്ലാത്ത വഴിപാട് അവർക്ക് എഴുതി കൊടുത്ത് അവർക്ക് അതിനുള്ള വരുമാനം ഉണ്ടോ എന്ന് പോലും നോക്കത്തില്ല. അവര് ഈ കഷ്ടപ്പാട് കൊണ്ട് ആണ് ഇവിടെ വരുന്നത്. ഇവരുടനെ അടിച്ചിട്ട് അതിങ്ങനെ അവര് ചാർത്തം അങ്ങ് കൊടുത്തേക്കും. എന്താ ഫലം? ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല.
ഒന്നുമല്ല. ഒരു ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഗണിക്കാൻ അറിയാവുന്നവനെന്നാണ്. ഒരു ഒരു നല്ല ജ്യോത്സ്യൻ, അതായത് ഇതറിയാവുന്ന ഒരു ജ്യോത്സ്യൻ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് തൻ്റെ അനുഷ്ഠാനങ്ങളും ഉപാസനകളും ഒക്കെ ചെയ്തിട്ട് ആ കവടിപ്പലകയിൽ അദ്ദേഹം പഞ്ചാംഗം നോക്കിയാണ് ഗണിക്കുന്നത്. കാൽക്കുലേറ്റർ പോലും ഉപയോഗിക്കുന്നില്ല, കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നില്ല, ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നില്ല, ഡെസ്ക്ടോപ്പ് ഉപയോഗിക്കുന്നില്ല, മൊബൈലോ ടാബ്ലറ്റോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അദ്ദേഹം പഞ്ചാംഗം നോക്കി ഗണിക്കും. പുസ്തകത്തിലെഴുതി പേന കൊണ്ട് എഴുതി ഗണിച്ചിട്ട് അന്നത്തെ രാശി അദ്ദേഹം അവിടെ വരച്ചു വയ്ക്കും. അതാണ് യഥാർത്ഥ ജ്യോതിഷൻ, ജ്യോതിഷി. ആ ജ്യോത്സ്യൻ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം കൃത്യമായിരിക്കും, അതിൽ സംശയം വേണ്ട. അല്ലാതെ ഇപ്പോഴുള്ള ഈ ജ്യോത്സ്യന്മാരെയൊക്കെ നിങ്ങൾ കണ്ടു കാണും. എല്ലാ ഈ നവരത്നമോതിരം, ആ കല്ല് ഈ കല്ല്, ഇങ്ങനെ കുറേ കല്ലുകളൊക്കെ ഇട്ടിട്ട് കുറേ മാലകളൊക്കെ ഇട്ട് അവരുടെ ആ ഇവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ കുറേ വട്ടത്തിലും ചതുരത്തിലും നീളത്തിലും ത്രികോണത്തിലൊക്കെ കുറിയൊക്കെ വരച്ചിരിക്കും. ആ മുറികളിലൊക്കെ ഇഷ്ടംപോലെ ഏതൊക്കെയോ ദൈ ദൈവങ്ങളാണെന്ന് പോലും നമുക്കറിയില്ല, ഫോട്ടോസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് കയറുമ്പോ തന്നെ തീർന്നു ടീം. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പേടിച്ചു. പോക്കറ്റില് നൂറോ ഇരുന്നൂറോ കാണും. അതൊക്കെ കണ്ട സെറ്റപ്പ് കാണുമ്പോ പതുക്കെ നാളെ അരി മേടിക്കാൻ വെച്ചത്, അല്ലെങ്കിൽ മോൾക്ക് ചെലവിന് കൊടുക്കാനോ ഭക്ഷണത്തിന് കൊടുക്കാനൊക്കെ വണ്ടിക്കൂലിക്ക് കൊടുക്കാനൊക്കെ വെച്ച അഞ്ഞൂറിന്റെ നോട്ട് പതുക്കെ വലിച്ചെടുക്കും. എന്നിട്ട് എന്താ ചെയ്യുക? അവിടെ വെക്കും. എല്ലാം കഴിഞ്ഞ് തൊഴുതേച്ചങ്ങ് പോകും. വഴിപാട് നടത്താൻ രണ്ടായിരവും മൂവായിരവും വേറെ ചെലവാക്കും. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതൊന്നും വേണ്ടെന്നേ. ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. കൃത്യമായി പറയുന്ന ജ്യോത്സ്യന്റെ അടുത്ത് പോകാം. ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് അപൂർവമാണ് ഇങ്ങനെ പറയുന്ന ജ്യോത്സ്യന്മാര്. ഇപ്പൊ മോസ്റ്റ് മോഡേൺ സയന്റിഫിക് ന്യൂക്ലിയസ് യുഗത്തിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ സോഫ്റ്റ്വെയറുകളും ഡെസ്ക്ടോപ്പും ലാപ്ടോപ്പും ഈ പറയുന്ന മൊബൈലിലൊക്കെ നോക്കിയിട്ടാണ് പറയുന്നത്. അവർക്ക് ഗണിക്കാൻ അറിയില്ല. ഒരു മുഹൂർത്തം എത്രയാന്ന് ചോദിച്ചാൽ അറിയില്ല, ഒരു നാഴിക എത്രയാന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ ജാതകം, ആ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങോട്ട് കൊടുക്കുകയും നേരെ കമ്പ്യൂട്ടറിലോട്ട് കയറി അടിച്ചു, അപ്പുറത്ത് പ്രിന്ററിൽ നിന്ന് പ്രിന്റ് എടുത്തു, നേ കൊടുത്തു, പൈസ മേടിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയല്ല, അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്, അത് തെറ്റല്ല. പക്ഷേ കൃത്യമായി ഗണിച്ചെടുക്കുന്ന, അതായത് കാൽക്കുലേഷൻ അറിയാവുന്ന, കണക്കറിയാവുന്ന, പഞ്ചാംഗം അറിയാവുന്ന, പഞ്ചാംഗം നോക്കി കുറിച്ച് പുസ്തകത്തിൽ എഴുതി വെച്ച് കവടിപ്പലകയിൽ ആ രാശി വരച്ച് പറയുന്ന ആൾക്കാർ അവർ പറയുന്ന ഫലം കൃ കൃത്യമായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരോട് പോവുക. അല്ലാതെ പ്രദർശിപ്പിക്കുന്ന പ്രദർശന വസ്തുക്കളായിരിക്കുന്ന ഒരുപാട് ജ്യോതിഷികളുണ്ട്. മനസ്സിലായില്ലേ? വലിയ വലിയ വഴിപാടുകളൊക്കെ പറയും, വലിയ വലിയ അമ്പലത്തിൽ പോയി ചെയ്യാൻ പറയും. പാവങ്ങൾക്ക് അതിനൊക്കെ ആവതുണ്ടോ? എവിടെയാ? ഇല്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ പോകാതിരിക്കുക. മനസ്സിലായില്ലേ? ഒരു ദൈവവും ഒരു ഗ്രഹവും നമ്മളെ വെറുതെ ഉപദ്രവിക്കില്ല. നമ്മൾ നമ്മുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്ത് നമ്മൾ അലസനാകാതെ ആരെയും ഉപദ്രവിക്കാതെ പാവങ്ങളെയൊക്കെ സഹായിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ദോഷവും വരില്ല, ഒരു ഗ്രഹവും നിങ്ങളെ ഉപദ്രവിക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ അമ്പലത്തിൽ പോവുക, നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുക, നിങ്ങൾ അമ്പലത്തിൽ ചെല്ലുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാൻ വയ്യെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് സമയത്തേക്ക് ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളാലാകുന്ന രീതി ചെയ്താൽ മതി. നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്നില്ലേ, നിങ്ങളുടെ അടുത്ത് പൈസ ഒന്നും കാണില്ല, ഒരു രൂപ ഇടൂ മതി, ദൈവത്തിന് സന്തോഷമാകും. ദൈവം ഒരിക്കലും പറയുന്നില്ല അമ്പലത്തിരുന്നിട്ട് ആയിരം തരണം കേട്ടോ, എനിക്ക് അഞ്ഞൂറ് വേണം, ഒരിക്കലും പറയില്ല. നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ പറയുക. നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ ഉണ്ടെങ്കിൽ ആ ഒരു രൂപ ഭണ്ഡാരത്തിലിട്ടോളൂ, അത് മതി. പുഷ്പങ്ങൾ കുറച്ച് കൊടുക്കാൻ സാധിക്കുന്നെങ്കിൽ കൊടുത്തോളൂ, ചെറിയ വഴിപാടുകൾ കഴിക്കാൻ പറ്റുന്നെങ്കിൽ ചെയ്തോളൂ, അതൊക്കെ വലിയ കാര്യമാണ്. അപ്പോ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ദൈവം നിങ്ങളെ മാറ്റി നിർത്തുന്നൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കിട്ടും. അപ്പോ കൃത്യമായ വഴിയിലൂടെ പോവുക. അല്ലാതെ ഈ പറയുന്ന ആളുകളുടെ അടുത്തൊക്കെ പോയിട്ട് ഈ പറയുന്ന പോലെ അഷ്ടമത്തിലും ജന്മത്തിലും ഏഴര കണ്ടകൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ചിട്ട് നിങ്ങൾ വലിയ വഴിപാട് കേട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? നിങ്ങൾ പോകാതിരിക്കുക. എന്തിനാ നിങ്ങളുടെ പൈസ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് ഈ ഉടായ്പ് ആൾക്കാർക്ക് കൊണ്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താ നേട്ടം? ഒരു നേട്ടവും ഇല്ല. ആ പൈസ നിങ്ങളിപ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് ഇതിന് കൊടുക്കുന്ന പകരം അതിന്റെ കുറച്ച് കാശെടുത്തിട്ട് പാവപ്പെട്ട കുട്ടികൾ അവർക്ക് പഠിക്കാനുള്ള എന്തെങ്കിലും മേടിച്ചു കൊടുക്കൂ, അവർക്ക് കഴിക്കാനുള്ളത് മേടിച്ചു കൊടുക്കൂ. ഒരുപാട് രോഗികളുണ്ട് നമ്മുടെ നാട്ടില്, അവർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കൂ, അവർക്കുള്ള സഹായം ചെയ്യൂ. തീർച്ചയായിട്ടും ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കട ദോഷമെല്ലാം മാറും. അല്ലാതെ കണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും നിങ്ങൾ പോകാതിരിക്കുക. മനസ്സിലായോ? അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ യുഗത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇപ്പോഴും തട്ടിപ്പ് തരികിടയായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ജ്യോത്സ്യന്മാരുണ്ട്, നല്ല ജ്യോത്സ്യന്മാരുണ്ട്, കൃത്യം പ്രവചിക്കുന്നവരുണ്ട്, ഗണിതം അറിയാവുന്നവർ. അവരെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല, അവർ തെറ്റാണെന്ന് പറയില്ല, അവർ കള്ളത്തരം കാണിക്കുന്നതാണെന്ന് പറയില്ല, അവർ കൃത്യമായിരിക്കും. ഞാൻ പറയുന്നത് ഷോ കാണിക്കുന്നതും പെലു പൊലിപ്പിച്ച് കാണിക്കുന്നവരും ഉടായ്പ കാണിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. മനസ്സിലായോ? അപ്പോ ശനി ആരെ ഉപദ്രവിക്കുന്ന ആളല്ല, ദോഷം ചെയ്യുന്ന ആളല്ല, അദ്ദേഹം നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമില്ല. ഇത്തരം കാര്യമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ ചുരുക്കുന്നു. വീണ്ടും അടുത്തൊരു അധ്യായത്തിൽ നമുക്ക് കാണാം. നമസ്കാരം.